ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരത്തെക്കുറിച്ചുള്ള ചില പ്രത്യേക വിഷയങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സലാത്തിഹിം ഖാശിഊൻ. ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. അല്ലദീന ഹും ഫീ സലാത്തിഹിം ഖാശിഊൻ, നമസ്കാരത്തിൽ ഖുശൂഓടുകൂടിയുള്ള ഭയഭക്തിയോടുകൂടിയുള്ള നമസ്കാരം. ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞത് ഭയഭക്തി എന്ന് ഈ നമസ്കാരത്തിലെ ഭയഭക്തി എന്ന് പറയുന്നത് ഹൃദയം കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല. ആ നമസ്കാരത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും അത് ഭയഭക്തിയുടെ ഭാഗമാണ്. കാരണം ഉളുവില്ലാണ്ടിരുന്നിട്ട് ഭയഭക്തിയുണ്ടോ? ഉളുവില്ലാത്തവന് ഖിബ്ല നേരെ ആയിട്ടില്ല, അത് ഭയഭക്തി കൊണ്ട് എന്ത് പ്രയോജനം? അപ്പോൾ ഈ ഭയഭക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമസ്കാരത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും ഒന്നാണ്. ഒന്നുമില്ലാത്ത ഒരുത്തൻ ഖുശൂ ഭയ ഹൃദയത്തിലുള്ളാൽ അത് ഖുശൂ അല്ല. അപ്പം നമസ്കാരത്തിൻ്റെ എല്ലാ അംശങ്ങളും അതിൻ്റേതായ രീതിയിൽ ആവുമ്പോഴാണ് ഈ പറഞ്ഞ ഭയഭക്തി ലഭിക്കുക. അതിൽ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മളുടെ വിഷയം ചെറിയ റുക്നുകളെന്ന് പറയുന്ന ഒരു വിഷയമാണ്. അതിനെങ്ങനെയാണ് നമ്മൾ വിശദീകരിക്കുക? നമസ്കാരം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് കൽബിൻ്റെ അമല്, നാക്കിൻ്റെ അമല്, ശരീരത്തിൻ്റെ അമല്, മൂന്ന് രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമസ്കാരം. ഇത് മൂന്നും കൽബിൻ്റെ അമലാണ് നീയത്ത്, നാക്കോട്ട് പറയൽ സുന്നത്ത്. അപ്പം കൽബിൻ്റെ അമലുണ്ട്, പിന്നെയോ നാക്കിൻ്റെ അമലുകൾ, ഫാത്തിഹ സൂറത്ത്, അത്തഹിയാത്ത്, ഇത് നാക്കിൻ്റെ ഫർളുകളാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത്. ഈ ഫർളുകൾ മനസ്സുകൊണ്ട് എന്ന് ഓതിയാൽ നിസ്കാരമാവില്ല. അപ്പം നാക്കിൻ്റെ അമലുകൾ, പിന്നെയോ ശരീരത്തിൻ്റെ, ശരീരം നിക്കൽ, റുക്കു ചെയ്യൽ, സുജൂദ് ചെയ്യൽ, ഏത്തിദാൽ, ഇങ്ങനെ മൂന്ന് അംശങ്ങളും ശരിക്ക് ആവുമ്പോഴാണ് ഈ ഖുശു എന്ന് പറഞ്ഞത് പരിപൂർണമാവുക എന്നുള്ളതാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. അപ്പം നമസ്കാരം എന്ന് പറയുന്നത് എന്താണ്? നീയത്തുൻ വഖൗലുൻ വഅമലുൻ, ഹൃദയത്തിൻ്റെ അമല്, പിന്നെയോ നാക്കിന്റെ അമൽ, നാക്കിന്റെ അമലെന്ന് പറയുന്നത് ഓതലും, ഫർളായ ഓതലും സുന്നത്തായ ഓതലും. ഫാത്തിഹ ഫർള്, അത് നാക്കുകൊണ്ട് തന്നെ പറയണം. അത് ഓതുമ്പോൾ നിയമം എന്താണ്? എന്ന് ഓതിയാലാവൂല. അതുകൊണ്ടാണ് പറഞ്ഞത് അൽ ഉദുനു ഷാഹിദുൻ ബൈനൽ ഖൽബി വൽ ലിസാൻ. നാക്കിന്റെയും ഹൃദയത്തിന്റെയും ഇടയ്ക്കുള്ള സാക്ഷിയാണ് ആര്? ചെവി. അതുകൊണ്ടാണ് ഫാത്തിഹ ഓതുന്നത് സ്വന്തം നഫ്സ് കേൾക്കുന്ന ഓതൽ എന്ന് പറഞ്ഞാൽ അടുത്ത് നിൽക്കുന്നവൻ ഒറ്റയ്ക്കാണ് നിസ്കരിക്കുന്നതെങ്കിൽ ശബ്ദത്തിൽ ഓതാം, ഒരു തെറ്റുമില്ല, അത് സുന്നത്തും കൂടിയാണ്. പക്ഷേ അടുത്ത ആൾ നിൽക്കുമ്പോൾ കേൾക്കാൻ പാടില്ല. എന്നാൽ അൽ ഉദുനു ഷാഹിദുൻ ബൈനൽ ഖൽബി വൽ ലിസാൻ, നാക്കിനും കൽബിനും ഇടയ്ക്കുള്ള സാക്ഷി. അപ്പം നാക്കുകൊണ്ട് പറയേണ്ടത്, പിന്നെയോ ശരീരം കൊണ്ട് പ്രവർത്തിക്കേണ്ടത്. ഈ ശരീരം കൊണ്ട് പ്രവർത്തിക്കുന്നത് രണ്ട് രീതിയിലുള്ള വലുതും ചെറുതും, വലിയ റുക്കുനുകളും ചെറിയ റുക്കുനുകളും. വലിയ റുക്കുൻ എന്ന് പറഞ്ഞാൽ ഖിയാമ്, റുക്കൂഅ്, സുജൂദ്, ഇതെല്ലാം വലുത്. ഇഅ്തിദാലും ഇടയിലത്തെ ഇരുത്തവും, ഇതാണ് നമ്മളെ വിഷയം. രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ഇഅ്തിദാലിന്റെ നില, ഇത് രണ്ടിനെയും എന്തിനു പറയും? ഈ രണ്ടിനെയും വമിൻ മുബ്തിലാത്തി സ്വലാത്തി തത്വീലു റുക്നുൽ ഖസീർ അംദൻ. റുക്നുൽ ഖസീർ, റുക്നുൽ ഖസീർ എന്ന് പറയുന്ന ഗൈറു മഖ്സൂദൈൻ. അതായത് പണ്ഡിതന്മാർ പറഞ്ഞത് റുക്കുനുകളിൽ ഖിയാമും നീട്ടി ഓതാം, റുക്കുവും അങ്ങനെ നീട്ടി ഓതാം, സുജൂദും അങ്ങനെ ആവാം, അത്തഹിയാത്തും ആവാം. പക്ഷേ ഇത് രണ്ടും ഇഅ്തിദാലും അതോടൊപ്പം സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം, ഇതിനെ സൂക്ഷിക്കേണ്ടതാകുന്നു. കാരണം വമിൻ മുബ്തിലാത്തി സലാത്തി, ഷാഫി മദ്ഹബിൽ നിസ്കാരം ബാത്തിലായി പോകുന്ന കാരണങ്ങളിലൊന്നാണ് തത്വീൽ റുക്നുൽ ഖസീർ അംദൻ, ചെറിയ റുക്നുകളെ നീട്ടുക. പണ്ഡിതന്മാർ പറഞ്ഞു വലൗ ഖസറ തവീല, വലിയ നമസ്കാര റുക്കുവിനെ അതിന്റെ ഫർദ് പോലും ഇടാതെ ചുരുക്കിയാൽ നിസ്കാരം ബാത്തിലായി പോകുന്നത് പോലെ ഇതിനെ നീട്ടിയാലും നിസ്കാരം ബാത്തിലായി പോകും. എങ്ങനെ നീട്ടിയാൽ? തത്വീലുഹുമാ അംദൻ, മനഃപൂർവമായിട്ട് നീട്ടിയാൽ, ബിസുക്കൂത്തിൻ, അല്ലെങ്കിൽ ആ സമയം ഇടയിലുള്ള ഇരുത്തം, രണ്ട് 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 സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, അങ്ങനെ കുറച്ച് നേരം ഒന്നും പറയാതെ ഇരുന്നു പോയാൽ, ഔ ദിക്രിൻ ലം യുശ്റ ഫീഹാ, അല്ലെങ്കിൽ അതിലില്ലാതെ അതിനാവശ്യമില്ലാത്ത ദിക്റുകൾ കൊണ്ടാണ് നീട്ടിയതെങ്കിലും എന്തായിപ്പോവും? നിസ്കാരം ബാത്തിലായി പോവും. അപ്പം നിസ്കാരത്തെ സൂക്ഷിക്കാം.
അതുകൊണ്ടാണ് നമ്മളെ നാട്ടിലെ ആലിമീങ്ങൾ അള്ളാഹു അക്ബർ എന്ന് കൈ കെട്ടിക്കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും എന്ന് സലാം വീട്ടുന്നതിനിടയിൽ ഫർദ് നമസ്കാരങ്ങളെ വളരെ ചുരുക്കി, അതായത് വളരെ സ്പീഡായിട്ടുമല്ല വളരെ സ്ലോ ആയിട്ടുമല്ല, ഇടയ്ക്ക് ഒരു ചിന്തയും വരാതെ രീതിയിൽ ഫർദ് നമസ്കാരങ്ങളെ നമ്മളുടെ ആലിമീങ്ങൾ നമസ്കരിച്ചിരുന്നുവെങ്കിൽ അത് അവരുടെ ഇൽമിന്റെ, അവരുടെ തഖ്വയുടെ, അവരുടെ വറഇന്റെ, അവരുടെ ഖൗഫിന്റെ ഭാഗമാണ്. ആരും മനസ്സിലാക്കരുത് നമ്മുടെ നാട്ടിലെ ആലിമീങ്ങൾ അവരുടെ ആ ഫർദ് നമസ്കാരത്തിന്റെ രീതി ഇടയ്ക്ക്, അതായത് നമസ്കാരത്തിൽ ചുമ്മാ നിന്നു പോയാൽ നിസ്കാരം ബാത്തിലായി പോവും. ദിക്ർ കൂടാതെ ഒരു സ്ഥലത്ത് കുറച്ച് നേരം അങ്ങനെ നിന്നാൽ നിസ്കാരം ബാത്തിലായി പോകും. ഞാൻ അതിലേക്കല്ല വരുന്നത്. ഇവിടെ വരുന്നത് തത്വീലുൽ ഇഅ്തിദാ, അതായത് മുബ്തിലാത്തു സലാത്തി തത്വീലു റുക്ൻ. ഈ രണ്ട് റുക്നുകളെ എന്ത് ചെയ്യണം? സൂക്ഷിക്കാം. ഇതിൽ ഉദാഹരണത്തിന് ഇഅ്തിദാലിൽ സമിഅല്ലാഹു ലിമൻ ഹമിദയെക്കുറിച്ച് ഷാഫി മദ്ഹബ് ഒരു അതായത് റുക്കൂവിൽ നിന്നും സുജൂദിലേക്ക് പോകുമ്പോൾ അതിനെ വ്യത്യാസപ്പെടുത്തുന്ന ഒരു നിലയാണത്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിരുന്ന ദിക്ർ എല്ലാവർക്കും അറിയാം. സമി അല്ലാഹു ലിമൻ, ഷാഫി മദ്ഹബിൽ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് ഇമാമ് പറഞ്ഞാൽ മഅ്മൂമും സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം. ആ സുന്നത്ത് നഷ്ടപ്പെടുത്തണ്ട. ഹനാബിലകൾ റബ്ബനാ വലക്കൽ ഹംദു എന്ന് പറയും. പക്ഷേ ഷാഫി മദ്ഹബിൽ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ മഅ്മൂമും സമി അല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ ലക്കൽ ഹംദ് മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ബൈനഹുമാ വമിൽ അമാ ശിഅത മിൻ ഷൈഇൻ ബഅദുഹു. ഇത്രയാണ് സാധാരണ. ഇതിൽ ചുരുക്കി പറയാറുണ്ട്. അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി എന്ന് പറയാറുണ്ട്. ഇത് കൂടാതെ അഹ്ല സനാഇ വൽ മജ്ദ് അഹഖു മാ യഖൂലുൽ അബ്ദ് കുല്ലുനാ ലക അബ്ദുൻ അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതൈത വലാ മുഅതി ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഇത്രയുമാണ് ഏറ്റവും കൂടിയ ദിക്റുകൾ. അപ്പോൾ ഇടയ്ക്ക് ഇഅ്തിദാലിലൊക്കെ നിൽക്കുന്നവർ ഇഅ്തിദാലിൽ അങ്ങനെ ആലോചിച്ച് ചുമ്മാ അങ്ങനെ ഒരു ദിക്റും ചൊല്ലാതെ അങ്ങനെ നിന്ന് പോയാലും നിസ്കാരം ബാത്തിലായി പോകും. ആവശ്യമില്ലാത്ത ദിക്റുകൾ ചൊല്ലിയാലും ബാത്തിലായി പോകും. അവിടെ ഒരുപാട് സമയം നിന്നാലും ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പ്രത്യേകം പറഞ്ഞു, ഖുനൂത്ത് അത് അതിന്റെ ഭാഗമാണ്, അത് ബാത്തിലാവില്ല. തസ്ബീഹ് നമസ്കാരം അവിടെ നീട്ടുന്നത് അതിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം, ഒരു സുജൂദ് കഴിഞ്ഞ് രണ്ട് സുജൂദുകൾക്കിടയിലെ ഇരുത്തം, യഥാർത്ഥത്തിൽ ആ സുജൂദിലെ ഇടയിലുള്ള ഇരുത്തമുണ്ടല്ലോ, ഷാഫി മദ്ഹബിലാണ് ഏറ്റവും വലിയ ദുആ ഉള്ളത്. ആരും അത് കളയാതിരിക്കുക. അത് മാത്രം മതിയാവും നമസ്കരിക്കുന്നവന്റെ എല്ലാ ഫളിലുകളും ലഭിക്കാൻ. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി വഅഫു അന്നി. വല്ലാഹി തഹജ്ജുദൊക്കെ നിസ്കരിക്കുന്നവർ ഇതങ്ങനെ മനസ്സിൽ ഉറച്ചു ഓതുക. എന്താണ്? റബ്ബി ഗ്ഫിർലി, അള്ളാഹുവേ നീ എനിക്ക് പൊറുത്തു താ അല്ലാ, വർഹംനി എനിക്ക് നീ കാരുണ്യം ചെയ്യ റഹ്മാനേ, അള്ളാഹു മഗ്ഫിർലി വർഹംനി വജ്ബുർനി, ഒരുപാട് നഷ്ടങ്ങളൊന്നുണ്ട്, അതിനെല്ലാം പരിഹാരം താ റഹ്മാനേ, വർഫഅനി എന്റെ അന്തസ്സിനെ എന്റെ ദറജയെ സ്വർഗത്തിന്റെ അഹ്ലുകാരുടെ ദറജയിൽ നീ ഉയർത്തി റഹ്മാനേ, വർസുഖ്നി എന്റെ ദുനിയാവിൽ എന്റെ ജീവിതത്തിനാവശ്യമുള്ള എല്ലാ നിഅമത്തുകളും നീ എനിക്ക് താ റഹ്മാനെ, വഹ്ദിനി എന്നെ നീ ഹിദായത്തിലാക്കി റഹ്മാനെ, വഹാഫിനി സല്ലിംനി മിൻ അഫാത്തി ദുന്യാ വൽ ആഖിറ, ദുനിയാവിൽ എല്ലാ മുസീബത്തുകളിൽ നിന്നും എന്നെ നീ സലാമത്താക്കി റഹ്മാനെ, വാഖിറത്തിൽ സ്വർഗത്തിലെത്തുന്നത് വരെയുള്ള എല്ലാ മുസീബത്തുകളിൽ നിന്നും സലാമത്താക്കി റഹ്മാനെ, വഅഫു അന്നി എന്റെ എല്ലാ പാപങ്ങളും നീ പൊറുത്തു താ റഹ്മാനെ. അപ്പം നമസ്കാരത്തിൽ ഗൈർ മഖ്സൂദ് എന്ന് പറയുന്ന അല്ലെങ്കിൽ റുക്നുൽ ഖസീർ എന്ന് പറയുന്ന ചെറിയ ഫർളുകളെന്ന് പറയുന്ന രണ്ട് ഫർളുകൾ ഏതെന്ന് ചോദിച്ചാൽ, ഒന്ന് ഇഅ്തിദാൽ, വേറൊന്ന് രണ്ട് സുജൂദുകൾക്ക് ഇടയിലുള്ള ഇരുത്തം. ഇതിനെ എന്ത് ചെയ്യാതിരിക്കുക? അതിലനുവദിക്കപ്പെട്ട ദിക്റുകൾ മാത്രം ഓതുക. ദിക്ർ ഓതാതെ ചുമ്മായിരുന്ന് ക്രമാതീതമായിട്ട് നീട്ടിയാലും, ചുമ്മായിരുന്ന് നീട്ടിപ്പോയാലോ, ദിക്ർ ഓതിയില്ല, ചെറിയ സമയം ഗ്യാപ്പായില്ല, റബ്ബി ഗഫുർലി ഒന്നും പറഞ്ഞില്ല, വളരെ ചുരുങ്ങിയ സമയമാണ്, നിസ്കാരം ബാത്തിലാവില്ല. വെറുതെ ദിക്റും ചൊല്ലാതെ കുറേ സമയം ഇരുന്നു പോയാൽ സുക്കൂത്ത് കൊണ്ടോ അല്ലെങ്കിൽ അതിലാവശ്യപ്പെടാത്ത ദിക്റുകൾ ഓതിയാലോ അല്ലെങ്കിൽ മനഃപൂർവ്വം നീട്ടിയാലോ നിസ്കാരം ബാത്തിലായി പോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നമസ്കാരത്തെ സ്വർഗത്തിന്റെ അഹ്ലുകാരുടെ നമസ്കാരത്തിൽ അള്ളാഹു പെടുത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ.